ഇരിങ്ങാലക്കുട രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ക്രിസ്തുമസ് സന്ദേശം നൽകി. ഓരോ ക്രിസ്മസ് കാലഘട്ടവും നമ്മെ വിളിക്കുന്നത് സമാധാനം സ്വന്തമാക്കാനാണ്. ഹൃദയശുദ്ധിയോടുകൂടി ജീവിക്കുമ്പോൾ രക്ഷകന്റെ സമാധാനം ജീവിത പ്രതിസന്ധികൾക്കിടയിലും അനുഭവവേദ്യമാകും. അതാണ് യുദ്ധവും കലാപങ്ങളും കൊണ്ട് അശാന്തമായ ഈ ലോകത്തിനുള്ള ക്രിസ്മസ് സന്ദേശമെന്ന് ബിഷപ്പ് സന്ദേശത്തിൽ അറിയിച്ചു.
ക്രിസ്മസിന്റെ ഹൃദ്യമായിട്ടുള്ള മംഗളങ്ങൾ മാന്യപ്രേക്ഷകർക്ക് ഏവർക്കും ഞാൻ സ്നേഹപൂർവ്വം നേരുന്നു. 2023-ലെ ഈ ക്രിസ്മസ് സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ആഘോഷമായിട്ട് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നിലനിൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. സർവ്വജനതയ്ക്കും വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്തയാണ് ക്രിസ്മസ്. കാരണം ഈശോ മനുഷ്യാവതാരം ചെയ്തത് മനുഷ്യകുലത്തിന് രക്ഷ നൽകാനാണ്. പാപത്തിൽ നിന്ന്, അടിമത്തത്തിൽ നിന്ന്, തിന്മയിൽ നിന്ന്, അന്ധകാരത്തിൽ നിന്ന് മോചനം നേടാൻ, അതുവഴി പ്രകാശത്തിലേക്ക് നയിക്കാൻ, നന്മയിലേക്ക് നയിക്കാൻ, സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കാൻ, സാഹോദര്യത്തിലേക്ക് നയിക്കുവാൻ നമ്മെ സഹായിക്കുന്നു. ഈ സാഹോദര്യവും സ്വാതന്ത്ര്യവും നന്മയും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വളരുമ്പോൾ നമുക്കേറെ സന്തോഷവും സമാധാനവും ജീവിതത്തിൽ അനുഭവിക്കാനായിട്ട് കഴിയും. ഈശോ നൽകുന്ന ഈ രക്ഷ നമുക്ക് സ്വീകരിച്ചുകൊണ്ട് നമുക്ക് പരസ്പരം സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കാം. ഈ ക്രിസ്മസ് തന്നെ നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Merry Christmas and Happy New Year.